എന്തൊക്കെ പറഞ്ഞാലും അവൻ്റെ കൂടെ പോയി കിടന്നിട്ട് സുഖിച്ച് കഴിഞ്ഞിട്ടിപ്പോൾ അവളുടെ കഴപ്പ് കഴിഞ്ഞപ്പോൾ പറയാണ് എന്ത്, ഓ പീഡിപ്പിച്ച് എന്നുള്ള കേസ്. സഹിക്കാൻ പറ്റാവുന്നതിലപ്പുറമുള്ള ഫാമിലി പ്രോബ്ലംസ് വേറെ. അപ്പം നമ്മൾ വിചാരിക്കും വേണ്ട, ആത്മഹത്യനെ പറ്റി ചിന്തിക്കണ്ട, നമുക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ കുട്ടികളെങ്ങനെ ജീവിക്കും. ഞാൻ പോയിരുന്നത് ഏറ്റവും വില കൂടിയ വണ്ടിയിലാണ്. ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സ് ഏറ്റവും വില കൂടിയ ഡ്രസ്സാണ്. ഒരുപാട് ആഭരണങ്ങൾ ഞാൻ ധരിച്ചിരുന്നു. പക്ഷേ ഞാൻ ഒരു സത്യം പറയട്ടെ ശരണ്യ, എൻ്റെ പേഴ്സിൽ ഒരു 10 രൂപ എടുക്കാണ്ടായിരുന്നില്ല. ഒരു വിസ്പർ വാങ്ങാൻ പോലും പൈസക്ക് ഹസ്ബൻഡിൻ്റെ മുന്നിൽ കൈ നീട്ടേണ്ട അവസ്ഥയിലുള്ള മരുമക്കളും. നമുക്ക് ഏറ്റവും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ആൾക്കാരുടെ ഈ സഹതാപത്തോടെയുള്ള നോട്ടം. ഒരു സ്ത്രീ ലൈഫിൽ ഒറ്റപ്പെടുമ്പോൾ, ഒരു ഡിവോഴ്സ് നടക്കുമ്പോഴോ ഒരു ഹസ്ബൻഡ് നഷ്ടപ്പെടുമ്പോഴോ ആ സ്ത്രീയുടെ അടുത്ത് ഒരാളും വന്നിട്ട് നീ എത്രയും പെട്ടെന്നൊരു കല്യാണം കഴിക്കുമെന്ന് പറയില്ല. നിൻ്റെ മക്കൾക്ക് വേണ്ടി നീ ജീവിക്ക്, അങ്ങനെയല്ലേ പറയാ.
എല്ലാവരും ചിരിക്കുമ്പോൾ നമ്മൾ മാത്രം ഇങ്ങനെ കോമാളിയായിട്ട് നിൽക്കുന്നൊരവസ്ഥ.
അപ്പോൾ ഈ 18 വയസ്സിൽ എനിക്ക് 17 വയസ്സിൽ വിവാഹം കഴിയുന്ന 18 വയസ്സിൽ മോനുണ്ടാവുന്ന സമയത്ത് എനിക്ക് മോനുണ്ടായി. എനിക്ക് മോനുണ്ടാവുന്ന സമയത്ത് പ്രാർത്ഥിച്ചിരുന്നത് എൻ്റെ മോന് കറക്കല്ലേ, എൻ്റെ മോന് കറക്കല്ലേ, ഞാൻ അനുഭവിച്ചത് എൻ്റെ കുട്ടി അനുഭവിക്കലോ, അയ്യോ എൻ്റെ മോന് കറുത്ത് പോകരുത്, എൻ്റെ കുട്ടി കളറുണ്ടായാൽ മതിയായിരുന്നു.
ശോടാ.
എൻ്റെ ഹസ്ബൻഡ് ഫാമിലിയിൽ കുറച്ച് കളറ് കുറഞ്ഞവരാണെല്ലാവരും. സോ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ പ്രസവിച്ചപ്പോൾ എൻ്റെ മോന് നല്ല കറുത്ത മോനായിരുന്നു, കറുത്ത കുട്ടിയായിരുന്നു. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഹോസ്പിറ്റലിൽ ഞാൻ എൻ്റെ മോനെ നോക്കി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഓരോരുത്തർ കുട്ടീനെ കാണാൻ വരും. കാണാൻ വരുന്ന സമയത്ത് പറയും, എനിക്കിത്തിരി കുങ്കുമപ്പൂവ് കലക്കി കുടിക്കാറുന്നില്ല പെണ്ണേ, എന്നാ കുട്ടി കുറച്ച് നിറമുണ്ടായിരുന്നു. നമ്മൾ ഇപ്പം പറയുന്ന കുറേ പേരുകൾ കേട്ടിട്ടുണ്ടോ, പോസ്റ്റ് ഡിപ്രഷൻ, അതായത് ആഫ്റ്റർ.
ആ ആ ഉം, ആ,
ഞാൻ ചോദിക്കുന്നത് എൻ്റെ പ്രഗ്നൻസി പീരീഡിലൊന്നും ഈ ഡെക്കറേഷനുള്ള രോഗങ്ങളൊന്നുമില്ല. ഉണ്ടെങ്കിൽ അത് പറഞ്ഞിട്ടെങ്കിൽ എനിക്ക് ചാടിപ്പോരായിരുന്നു.
ഉം, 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 ഉം.
ഇപ്പോൾ ഒരുപാട് പറയുന്നുണ്ട് ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം ബിഫോർ ഡെലിവറിക്ക് ശേഷമൊക്കെ ട്രോമ സ്റ്റേജസ് ഉണ്ടാവും, അതിന് കുറേ ഓമന പേരുകളുണ്ട്.
ഉം.
ഞാനത് തമാശയായി പറയല്ല, കാരണം എനിക്ക് അങ്ങനെ ഞാൻ അതൊക്കെ കടന്നു വന്നിട്ട് എനിക്കന്ന് ആരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഞാനൊരു ഭ്രാന്തിനെ പോലെ ഇരുന്നിട്ടുണ്ട് ഇവരുടെ വാക്കുകൾ കേട്ടിട്ട്.
ഉം, ഉം.
കാരണം പറയണ കുട്ടി ഇത്തിരി കുങ്കുമപ്പൂ കലക്കി കുടിക്കാറുന്നില്ല നിനക്ക്, എന്നാൽ കുട്ടി വെളുത്തിരുന്നിരുന്നു. കുഞ്ഞു മോൻ്റെ മുഖത്ത് നോക്കിയിട്ട് അവർ പറയാ. ഈ ഒരു നിറത്തിൻ്റെ ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്.
ഉം. അനുഭവിച്ചു. അപ്പോൾ ഈ മോനുണ്ടായി കഴിഞ്ഞിട്ട് പിന്നെ മോളും ഉണ്ടായതിന് ശേഷമാണോ പിന്നെ ഡിവോഴ്സും കാര്യങ്ങളിലേക്ക്?
ഡിവോഴ്സ് അല്ല, എൻ്റെ ഹസ്ബൻഡ് മരിച്ചതാണ്.
ആ. ഓ, മരിച്ചതാണോ?
എൻ്റെ 29-ാമത്തെ വയസ്സിൽ എൻ്റെ ഹസ്ബൻഡ് അറ്റാക്ക് വന്ന് മരിച്ചു. അപ്പോൾ ഇതിലൊരു സംഭവം എന്ന് വെച്ചാൽ, ഞാൻ ചെറുപ്പത്തിൽ എനിക്ക് ഫാഷൻ ഡിസൈനിങ് അല്ലെങ്കിൽ ഫാഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അതെൻ്റെ ഒരു സ്വപ്നമായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ഞാൻ ബാംഗ്ലൂർ ഇത് പഠിക്കുന്ന സമയത്താണ് എൻ്റെ ഫാദർ മരിക്കുന്നതും.
ഓക്കെ.
അപ്പോൾ അന്നത്തെ കാലത്തൊന്നും ഫാഷൻ എന്ന് പറയുന്നതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ബാംഗ്ലൂർ മാത്രമായിരുന്നു അതിൻ്റെ കോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അപ്പോൾ ഞാൻ ബാംഗ്ലൂർ ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ ഫാദർ മരിക്കുന്നത്. അപ്പോൾ മരിച്ച സമയത്ത് പിന്നെ ഞാൻ ആ കോഴ്സിനെ പറ്റി ചിന്തിച്ചിട്ട് പോലുമില്ല.
അപ്പോൾ എൻ്റെ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുകൾ എല്ലാം ഞാൻ നോക്കി നടത്താൻ തീരുമാനിച്ചു. പിന്നെ എനിക്ക് മനസ്സിലായി, കാരണം ഇനി കരഞ്ഞിരുന്നിട്ടും വിഷമിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല. ഇപ്പം ഞാൻ malappuaram ത്താണ് എൻ്റെ ഹസ്ബൻഡ് വീട്. അപ്പോൾ ആ സമയത്ത് അവിടെയുള്ള അയൽവാസികളൊക്കെ വന്ന് പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, നീ ഇവിടെ തന്നെ ഇരുന്നാൽ മതി, കെട്ടിയോൻ മരിച്ചു, ഇനി 2 കുട്ടികളാണ്, അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നാൽ മതി, കാര്യങ്ങളൊക്കെ നോക്കാൻ അവിടെ കാരണവന്മാരുണ്ട്. അപ്പം ഞാൻ അവിടെ ഇരുന്നിട്ട് ആലോചിച്ചു. അപ്പം വീണ്ടും കാരണം ടോട്ടലി ഒരു 10 years ഞാനൊരു രാവിലെ എണീക്കുന്നു, പത്തിരി ഉണ്ടാക്കുന്നു, ഉച്ചയ്ക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കുന്നു, രാത്രി ചപ്പാത്തി ഉണ്ടാക്കുന്നു, ഇതാണ് എൻ്റെ പ്രോസസ്സിങ്. ഞാൻ പുറം ലോകമായിട്ട് ബന്ധമല്ല, കുട്ടികളെ സ്കൂളിൽ വിടുന്നു, ഒരു ടിപ്പിക്കൽ ആയിട്ടുള്ള malappuaram ത്തുള്ള വീട്ടമ്മമാരുടെ life ഇങ്ങനെ മുന്നോട്ട് പോണത്. പക്ഷേ അതിൽ സന്തോഷം കണ്ടെത്തുന്നവരുണ്ട്, സന്തോഷം കണ്ടെത്തല്ല, സന്തോഷത്തിലാണെന്ന് അഭിനയിക്കുന്നവരുണ്ട്, അല്ലേ? ചില സ്ത്രീകൾ, ഞാനങ്ങനെ അഭിനയിച്ചിട്ടുണ്ട്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ ഭയങ്കര സന്തോഷത്തിലാണെന്ന് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ അഭിനയിക്കുന്നവരുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അത് മെജോറിറ്റി അഭിനയിക്കുന്നവരാണ്. ചിലപ്പോൾ അവരെ ലൈഫിൽ ഉള്ളിൽ അവരെവിടെയെങ്കിലും മൂല പോയിരുന്ന് കരയുന്നുണ്ടാവും, ആരും കാണാണ്ട്. ഒരു പുരുഷന് വീട്ടിൽ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു ഭർത്താവും ഭാര്യയും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഭർത്താവിന് പുറത്ത് ബൈക്ക് കാറെടുത്ത് പുറത്ത് പോവുക, ഫ്രണ്ട്സിനോട് പോയി സംസാരിക്കുക, കുറച്ച് കഥ പറയുക, രണ്ടെണ്ണം അടിക്കുക, ഫ്രീ ആയി തിരിച്ച് വീട്ടിൽ വരാം. പെണ്ണെന്താ ചെയ്യുക? പല സമയത്തും ആത്മഹത്യനെ പറ്റി ചിന്തിച്ചിട്ടുള്ള ഒരാളാണ്. കാരണം എൻ്റെ 18-ാമത്തെ വയസ്സിൽ വിവാഹം കഴിയുന്ന മോനുണ്ടാവുന്ന ട്രോമകൾ, നിനക്കൊന്നും അറിയില്ല, നിനക്ക് പണിയെടുക്കാൻ അറിയില്ല, നിന്നെ ഒന്നിനും കൊള്ളില്ല, ഞാൻ കേട്ടുകൊണ്ടിരുന്നിരുന്ന കാര്യങ്ങളാണ്, നിന്നെ ഒന്നിനും കൊള്ളില്ല, വീട്ടിലുള്ള കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ അറിയില്ല, ഇതൊക്കെ നമ്മുടെ ഭർത്താവിൻ്റെ വീട്ടുകാർ നമ്മളോട് പറയുന്ന സമയത്ത് ഞാൻ നമ്മൾ പെണ്ണുങ്ങളാണ്, നമുക്ക് എവിടെ പോയി പറയാൻ പറ്റും, നമുക്ക് ആരോടൊന്നും പറയാനില്ല. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് എന്താ ചെയ്യുക, ആദ്യം പോയി നോക്കുമ്പോൾ നമ്മളെ മക്കളെ മുഖം കണ്ണിൽ, ഉണ്ണിയുടെ മുഖം കണ്ണിൽ വരും. അപ്പോഴേക്കും വേണ്ട, എന്തിനാ ആത്മഹത്യ ചെയ്യണം, ആത്മഹത്യ ചെയ്യണ്ട, വേറെ കുറേ ഫാമിലി പ്രോബ്ലംസ് വേറെ ഉണ്ട്, നമുക്ക് സഹിക്കാൻ പറ്റാവുന്നതിലപ്പുറമുള്ള ഫാമിലി പ്രോബ്ലംസ് വേറെ. അപ്പം നമ്മൾ വിചാരിക്കും വേണ്ട, ആത്മഹത്യനെ പറ്റി ചിന്തിക്കണ്ട, നമുക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ കുട്ടികളെങ്ങനെ ജീവിക്കും, അതങ്ങനെ. അപ്പോൾ നമ്മളെന്ത് ചെയ്യും?
സഹിക്കും.
അധികം സ്ത്രീകൾ എന്താ ചെയ്യാന്നറിയോ? കുട്ടികളെ കെട്ടിപ്പിടിച്ച് കരയും.
ശോടാ,
ഒരു പക്ഷെ നീ മാരീഡ് അല്ലല്ലോ.
എനിക്ക് കുഞ്ഞുങ്ങളില്ല, മാരീഡാണ്, എനിക്ക് കുട്ടികളില്ല.
അപ്പോൾ നമ്മൾ ആ കുട്ടികളെ കെട്ടിപ്പിടിച്ച് കരയുന്ന സമയത്ത് കിട്ടുന്ന ഒരു ഫീലിംഗ് ഉണ്ട്. അങ്ങനെ ചിലപ്പോൾ കുറേ പേര് ഈ ഒരു സൂയിസൈഡ് എന്നുള്ള ചിന്തയിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടാവും. കാരണം അപ്പം നമുക്കൊരു ഫീലിംഗ് വരും, ഇവരുണ്ടല്ലോ നമുക്ക്, അങ്ങനെ ഒരു ഫീലിംഗ് നമുക്ക് വരും.
കുഞ്ഞുങ്ങൾ എന്തറിഞ്ഞിട്ടാണല്ലേ നമ്മളെ.
അതെ അതെ. കാരണം അവർക്കൊന്നും അറിയണില്ലല്ലോ എന്താ നടക്കുന്നത്. എത്ര ഫാമിലീസിൽ കുട്ടികൾ ഈ ട്രോമ കണ്ട് വളരുന്നുണ്ട്, പുറത്ത് ഇവർ തമ്മിൽ നടക്കുന്ന പ്രശ്നങ്ങൾ കണ്ട് വളരുന്ന മക്കളുണ്ട്. ഇവർ ഡിവോഴ്സ് ആവുന്ന സമയത്ത് ഇവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എത്രത്തോളം വലുതായിരിക്കും ഈ കുട്ടികളുടെ മനസ്സിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഡിവോഴ്സ് വേണ്ടാന്ന് വെച്ച് സഹിച്ച് ജീവിക്കുന്നവർ, അതൊക്കെ ഒരുപാട് ഇപ്പോൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
അപ്പം ഈ ട്രോമകളെല്ലാം അതിജീവിച്ച് ഹസ്ബൻഡിൻ്റെ ഒരു, നമ്മളീ പറഞ്ഞ പോലെ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ ഹാപ്പിയസ്റ്റ് വുമണാണ്. കാരണം രണ്ട് മക്കൾ, ഹസ്ബൻഡിൻ്റെ ജോലി, ബിസിനസ്, നമുക്ക് വേറെ എങ്ങും പണിക്ക് പോകണ്ട, ഈ പറഞ്ഞ പോലെ സമയാസമയം കുക്ക് ചെയ്ത് നോർമലായിട്ടിരിക്കുക.
അതെ അതെ. ഞാൻ malappuaramത്തുള്ള ഏറ്റവും റോയൽ ഫാമിലിയിലേക്കാണ് എന്നെ കല്യാണം കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ ഏറ്റവും വലിയ തറവാട്ടിലേക്ക് എന്നെ കല്യാണം കഴിപ്പിച്ചിട്ടുള്ളത്. ഞാൻ പോയിരുന്നത് ഏറ്റവും വില കൂടിയ വണ്ടിയിലാണ്. ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സ് ഏറ്റവും വില കൂടിയ ഡ്രസ്സാണ്. ഒരുപാട് ആഭരണങ്ങൾ ഞാൻ ധരിച്ചിരുന്നു. പക്ഷേ ഞാൻ ഒരു സത്യം പറയട്ടെ ശരണ്യ, എൻ്റെ പേഴ്സിൽ ഒരു 10 രൂപ എടുക്കാണ്ടായിരുന്നില്ല. ഇങ്ങനെയുള്ള മരുമക്കളുമുണ്ട്. അവർക്ക് അവരുടെ ആവശ്യത്തിന് ഒരു വിസ്പർ വാങ്ങാൻ പോലും പൈസക്ക് ഹസ്ബൻഡിൻ്റെ മുന്നിൽ കൈ നീട്ടേണ്ട അവസ്ഥയിലുള്ള മരുമക്കളും വലിയ വലിയ ഫാമിലിയിലുണ്ടാവും. പുറത്തുനിന്ന് നോക്കുന്ന സമയത്ത് ഊഫ്, ഇപ്പം എൻ്റെ വീട്ടുകാർ വിചാരിക്കും അവളുടെ life സെറ്റാണ്, പൊളിയാണ്. പക്ഷെ നമ്മുടെ പേഴ്സ് തുറന്നിട്ട് നമ്മുടെ കുട്ടി വന്നിട്ട് നമ്മളോട് പറയും ഒരു ബിസ്ക്കറ്റ് വാങ്ങിത്താ ഉമ്മ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് വാങ്ങിത്താന്ന് പറഞ്ഞാൽ ചിലപ്പം നമ്മുടെ പേഴ്സിൽ തുറന്നിട്ട് എടുക്കാൻ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല. അങ്ങനെയുള്ള സിറ്റുവേഷനുണ്ട്. അതും കടന്നു വന്നിട്ടുണ്ട്.
ഇപ്പം ഈ പറയുന്ന ഇപ്പം malappuaramമാണ്, റോയൽ ഫാമിലിയാണ്, ഹസ്ബൻഡ് മരിച്ചു, അപ്പം അപ്പോഴൊക്കെ ഒരു ടിപ്പിക്കൽ വൈഫാണ്. ഓക്കെ, ഇതിനുശേഷം എപ്പോഴാണ് ayisha ഇത്രയും അങ്ങോട്ട് മാറി? അതായത് ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ വിപ്ലവമാണ് നടത്തിയിരിക്കുന്നത്. ആദ്യത്തെ വിപ്ലവം എന്ന് പറയുന്നത് തന്നെ തട്ടമാണ്. അതായത് ഒരു നമ്മളതുവരെ ഒരു പാതി ഷെയ്ഡാണ്, മനസ്സിലാവുന്നുണ്ട്? എന്ന് വെച്ചാൽ തട്ടം മാറ്റുന്നത് വലിയ വിപ്ലവമാണെന്നല്ല, ശരിക്കും ayishaയെ സംബന്ധിച്ച് അതൊരു വിപ്ലവമാണ്. കാരണം മുന്നോട്ട് ജീവിക്കുമ്പോൾ കുഞ്ഞുങ്ങളിത് കേൾക്കേണ്ടി വരും. എങ്ങനെയാണ് അതിനെ തരണം ചെയ്തത്?
തരണം ചെയ്തതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക്, അതായത് ഇസ്ലാം മതത്തിൽ ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞാൽ സ്ത്രീ ഇദ്ദയിരിക്കും. അതിനൊരു ടൈം ഓഫ് പീരീഡ് ഉണ്ട്. നമ്മളത് പുറം ലോകവുമായി, I mean വേറെ മറ്റു പുരുഷന്മാരെ കാണാതെ ഒരു റൂമിൽ അടച്ചിട്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പം എൻ്റെ ആ ഒരു ചെറുപ്പകാലത്ത് ഞാനത് ഇദ്ദയിരുന്നിട്ടുണ്ട്. കാരണം എൻ്റെ ഹസ്ബൻഡ് മരിച്ചു. ഞാൻ ചെറിയ ഒരു, ആ സമയത്ത് ഞാൻ ഒരു ചെറിയ പെൺകുട്ടിയാണ്. വെള്ളയും വെള്ളയും ഡ്രസ്സൊക്കെ ഇട്ടു. ആ ഒരു ഇദ്ദ കാലഘട്ടം ഞാൻ കടന്നു പോയത് ഇന്നും മറക്കില്ല. കാരണം നമ്മൾ റൂമിലിരിക്കുകയാണ്. അത് ഒരു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 4 മന്താണ് അതിൻ്റെ ടൈം ഓഫ് പീരീഡ്. അപ്പോൾ ആ ടൈമിൽ നമ്മളിങ്ങനെ ഇരിക്കും, നമുക്കുള്ള ഭക്ഷണം കൊണ്ടുവന്ന് തരും, നമ്മളാ ഭക്ഷണം കഴിക്കും, നമ്മളാ റൂമിലിരിക്കുകയാണ് നമുക്ക്. അപ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് ഞാൻ ആലോചിച്ചു, ആ ഒരു ഇദ്ദയുടെ ടൈമിലാണ് ഞാൻ ഇരുന്ന് ആലോചിക്കുന്നത്, ഇനി വീണ്ടും അടിമത്താണോ വേണ്ടത്, സ്വാതന്ത്ര്യമാണോ വേണ്ടത്? അപ്പോൾ ഞാൻ എൻ്റെ മതത്തിലെ നിയമം ഞാൻ അനുസരിച്ചിട്ട് തന്നെയാണ് ഞാൻ ആ ഇദ്ദ പീരീഡ് ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ ഞാൻ ചിന്തിച്ചൊരു വിഷയം, എന്ത് വേണം ഇനി? എനിക്ക് ഫ്രീഡാണോ വേണ്ടത്, അതോ വീണ്ടും ഒരു സ്ലേവായിട്ട് life മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടത്? അപ്പം ഞാൻ എൻ്റെ മോളെ ഇടയ്ക്ക് വന്നിട്ട് പറയും, ഉമ്മ ഉമ്മ വലിയ കമ്മലും കണ്ണൊക്കെ എഴുതി നല്ല സുന്ദരിയായി നടന്നിരുന്നല്ലേ, ഉമ്മ എന്താ വെള്ളം വെള്ളം ഇട്ടിരിക്കണത്? മോള് പറയുന്നൊരു കാര്യം മോൾക്കറിയാം. മീൻസ് മോള് 2ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് മരിച്ച സമയത്ത് മോള് 2ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഓ.
അപ്പോൾ മോള് വന്ന് പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഉമ്മ ഉമ്മ വെള്ളം വെള്ളമൊക്കെ ഇട്ടിരിക്കണ എന്താ, ഉമ്മ കമ്മലൊക്കെ ഇട്ട്, കാരണം എൻ്റെ ഹസ്ബൻഡ് മരിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവർക്കറിയില്ല അവരുടെ വാപ്പ മരിച്ചു. ആ ഒരു ആക്സെപ്റ്റ് ചെയ്യാനുള്ള ടൈം അവർക്കായിട്ടില്ല. പക്ഷെ അവർ വന്ന് കാണുന്നത് ഒരുപാട് ചുറ്റുള്ള കുടുംബക്കാരൊക്കെ വരുന്ന് എന്നെ കാണുന്ന കുറേ നേരം കഷ്ടം വെച്ചിട്ട് എന്നെ അങ്ങനെ നോക്കിയിരിക്കും. ഏയ് ഞാൻ എന്തോ ഒരു അത്ഭുതജീവി പോലാണ്.
ഉം.
കാരണം ചെറുപ്പത്തിൽ ഹസ്ബൻഡ് നഷ്ടപ്പെട്ട ഒരു സ്ത്രീ, ഇനി ഇവളെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്ന് വെച്ചിട്ടാണ് ഇവരെല്ലാവരും എന്നെ ഇങ്ങനെ കഷ്ടത്തിൽ നോക്കിയിരിക്കുന്നത്.
ഉം. ഇനി എങ്ങനെ മുന്നോട്ട് ചെയ്യും?
കുറേ പേര് നെടുവീർപ്പിട്ട് പോകുന്നു. നമുക്ക് ഏറ്റവും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ആൾക്കാരുടെ ഈ സഹതാപത്തോടെയുള്ള നോട്ടം. ചിലപ്പോൾ ഞാൻ ഓക്കെ ആയിരിക്കും. ഇപ്പം ഞാൻ ആ ഇതാ പീരീഡിൽ ഞാൻ രാവിലെ എണീക്കുന്നത് ചിലപ്പോൾ ഞാൻ നല്ല പ്ലസൻ്റായിട്ട് ഇരിക്കുന്ന സമയത്താവും ഇവർ ഫ്രണ്ടിൽ വന്നിരുന്നിട്ട് എന്താല്ലേ വല്ലാത്തൊരു കഷ്ട പെൺകുട്ടറെ, എന്തൊരു ലൈഫാ, ഇനി എന്താ എൻ്റെ അവസ്ഥ, ഇങ്ങനെയുള്ള കാര്യം പറഞ്ഞിട്ട് നമ്മളെ തളർത്തും.
ഉം.
അപ്പോഴാവും നമ്മളപ്പോഴാവും അവിടെ ഇരുന്ന് കരയുക. നമ്മൾ കരയില്ല. ഞാൻ ചോദിക്കുന്നത് നമ്മൾ ഇവർ വന്നിട്ട് നമ്മളെ കരയിപ്പിക്കുക ചെയ്യുക.
ഉം.
അങ്ങനെ ഒരു കാറ്റഗറി ഉണ്ട്, അറിയോ? അത് അറിയില്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അത് ഇഷ്ടം പോലെ ഉണ്ട്.
അറിയാം.
നമ്മൾ മൂവീസിൽ തന്നെ അതിൻ്റെയൊക്കെ കുറേ കോമഡി കാര്യങ്ങൾ കാണാറുണ്ടല്ലോ. ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഇനി എന്തിനാ നിൻ്റെ കാല് പറ്റ കാല് പോയില്ലേ, സി, അങ്ങനെ പറയുന്ന ഒരു കാറ്റഗറി ടീംസ് ഉണ്ട്.
ഉം.
ഇവരുടെ സന്തോഷം എന്താണെന്ന് വെച്ചാൽ അവൾ നല്ല ഹാപ്പിയാണ്, അപ്പോൾ അവളെ കരയിപ്പിക്കണം, അങ്ങനെ വെച്ചിട്ടാണ് നമ്മളവിടെ എല്ലാം തകർന്ന് ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്ത് ഇവർ വന്ന് ഈ ഡയലോഗ് അടിച്ചു പോകും.
ഉം.
അപ്പോൾ ഈ കുട്ടി ഇതൊക്കെ കാണുന്ന സമയത്ത് കുട്ടി വന്ന് ചോദിക്കുന്ന കാര്യമാണ്, ഉമ്മ ഇനി ജീവിതത്തിൽ ഒരുങ്ങൂലേ, ഉമ്മ ഇനി നല്ല ഡ്രസ്സൊന്നും ഇടില്ലേ?
ഉം.
അതെൻ്റെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്തു. എൻ്റെ മോള് വന്ന് ചോദിച്ച ചോദ്യം, ഉമ്മ ഇനി വലിയ കമ്മലൊന്നും ഇടില്ലേ, ഉമ്മ എന്നും ഇങ്ങനെ തന്നെ ജീവിക്കൂ, ഇനി എന്നും ഉമ്മ വെള്ളം വെള്ളം ഇട്ടിട്ടാണോ നടക്കുന്നത്?
ഉം.
ഇപ്പോഴും malappuram ത്ത് ഹസ്ബൻഡ് മരിച്ച സ്ത്രീകൾ പർദ്ദയിൽ ജീവിക്കുന്നവരുണ്ട്. ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം വിപ്ലവം ഉണ്ടാവും അല്ലെങ്കിൽ എത്രത്തോളം വിഷയങ്ങളുണ്ടാവും എന്നെനിക്കറിയില്ല. ഇതിൽ പറയാവുന്നൊരു കാര്യം വെച്ചാൽ, എന്തുകൊണ്ട് ഒരു ഹസ്ബൻഡ് മരിച്ച സ്ത്രീക്ക് സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നു? എന്തുകൊണ്ട് ഒരു ഭാര്യ മരിക്കുന്നു? സ്വാഭാവികമായിട്ടും വിത്തിൻ 2 months കല്യാണം കഴിച്ച ആണുങ്ങളെ എനിക്കറിയാം, അല്ലാന്ന് പറയാൻ പറ്റുമോ? സി, കല്യാണം കഴിഞ്ഞ് അവിടുന്ന് ഒരു 2 മാസം കഴിഞ്ഞാൽ പറയും, ഡാ നിനക്ക് കൈ കഴുകാനുമ്പോൾ നീ നാളെ കുട്ടികളുടെ കാര്യം ആരാ നോക്കുക, നിൻ്റെ കാര്യങ്ങൾ ആരാ നോക്കുക, നീ ഒരു കല്യാണത്തിനെ പറ്റി ചിന്തിക്ക്.
പക്ഷേ ഒരു സ്ത്രീ ലൈഫിൽ ഒറ്റപ്പെടുമ്പോൾ, ഒരു ഡിവോഴ്സ് നടക്കുമ്പോഴോ ഒരു ഹസ്ബൻഡ് നഷ്ടപ്പെടുമ്പോഴോ ആ സ്ത്രീയുടെ അടുത്ത് ഒരാളും വന്നിട്ട് നീ എത്രയും പെട്ടെന്ന് ഒരു കല്യാണം കഴിക്കുമെന്ന് പറയില്ല. നിൻ്റെ മക്കൾക്ക് വേണ്ടി നീ ജീവിക്ക്, അങ്ങനെയല്ലേ പറയാ. നീ നിൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിക്കണം, അതാണ് പറയാ.
മറ്റൊരപ്പനെ അംഗീകരിക്കാൻ പറ്റാതെ
അതെ അതെ അതെ
കുറേ ഉണ്ട്. വിപ്ലവമാണ് ഇതെല്ലാം, വിപ്ലവമാണ്.
അതെ അതെ.
പറയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ദിവസമോ രണ്ട് ദിവസമോ ചർച്ച ചെയ്തിരുന്നാൽ പോലും തീരാത്തത്ര കാര്യങ്ങളുണ്ട്.
ഞാൻ ഈ ഒരു കാര്യം പറയാൻ കാരണം, ഞാൻ ഇത് ജോഷ് ടോക്കിലാണ് ആദ്യം ഞാൻ എൻ്റെ ലൈഫ് റിവീൽ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേര്, കുറേ പെൺകുട്ടികൾ, അവരുടെയൊക്കെ സിറ്റുവേഷൻ എനിക്കറിയില്ല. കുറേ പേർക്കൊക്കെ ഞാൻ മെസ്സേജ് അയച്ചു, മാം ഞാൻ ആത്മഹത്യയുടെ വക്കിലാണ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ചിലരൊക്കെ പഠിച്ച്, ഒരുപാട് പഠിച്ച് കല്യാണം കഴിഞ്ഞ് ഒന്നും ചെയ്യാൻ പറ്റാണ്ട് വീട്ടിൽ കുത്തിയിരിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. അപ്പോൾ അവരൊക്കെ എന്താ ചെയ്യുക, ഒരു രക്ഷയില്ല, എന്താ ചെയ്യുക, എന്തെങ്കിലും ഒരു വഴി പറഞ്ഞുതരുമോ എന്ന് പറഞ്ഞിട്ടും ഇപ്പം ഇത് നമുക്ക് ഈ മെസ്സേജസ് കാണുന്ന സമയത്ത് മനസ്സിലാവും. അല്ലെങ്കിൽ ഇപ്പോൾ റീസെൻ്റ്ലി നമ്മുടെ ചുറ്റുവട്ടത്തും നമുക്ക് ശരിക്കും ചെകഞ്ഞ് നോക്കി അങ്ങനത്തെ ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും.
അല്ല, അപ്പോൾ അതിനുശേഷം പിന്നീട് വീണ്ടും കരിയർ സ്റ്റാർട്ട് ചെയ്തു.
ഞാൻ അവിടെ നിന്ന് പോകുന്നതിന് ശേഷം പിന്നെ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് പോന്നു.
വീട്ടിൽ നിന്ന് പോരുവാണോ ചെയ്തേ?
കാരണം പിന്നെ ഞാനും മോനും മോളും അവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടായിരുന്നു.
ആ,
അപ്പോൾ ഞങ്ങൾ പോന്നു. ഞാൻ എൻ്റെ ഉമ്മാടെ അടുത്ത് ഗുരുവായൂർ വന്ന് താമസാക്കി. ഗുരുവായൂർ വന്ന് താമസാക്കിയതിന് ശേഷം ഞാൻ ബ്യൂട്ടീക്ക് സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഫാഷനുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് ട്രെൻഡി ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ. പിന്നെ എനിക്ക് ഭയങ്കര ഫാഷനബിളായിട്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. I mean ഒരു 10 പേരുണ്ടെങ്കിൽ ഞാൻ അവിടെ നോട്ടീസബിൾ ആവണം.
തീർച്ചയായും തീർച്ചയായും.
അത്
ചില സമയം എനിക്കുള്ളൊരു അസുഖമാണ്.
അതെ, എനിക്ക് നിർബന്ധമാണത്. 10 പേരുണ്ടെങ്കിൽ അതിൽ ഞാൻ എന്നെ തന്നെ എല്ലാവരും കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കണം. അത് എൻ്റെ ഒരു നിർബന്ധമാണ്, എൻ്റെ ഒരു നിർബന്ധ ബുദ്ധിയാണ്.
അതിനെന്നെ നാച്ചറത്തിലെ വീട്ടുകാരെ വിളിക്കുന്ന കോലം കെട്ടി പോകുന്നു. നമ്മൾ മാത്രം കോലം കെട്ടുക അതല്ല, നമ്മളൊരു യുണീക്കായിട്ടിരിക്കണം.
അതെ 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 അതെ.
യുണീക്ക് അതൊരു വലിയ സംഭവമാണ്. ആ ആ
അപ്പോൾ അത് നമ്മളത് അംഗീകരിക്കാൻ ഇത്തിരി time എടുക്കും എന്തായാലും. ആദ്യമൊക്കെ ഒരുപാട് നല്ലോണം കേട്ടേക്കണ്, എന്താ അവളെ നടപ്പ്, അവളെന്താ ഉദ്ദേശിക്കണം, അവളെന്താ അവളുടെ പോക്ക്, ഇതൊക്കെ ഞാൻ കേട്ടേക്കണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഇതൊന്നും നോക്കണ്ട. അങ്ങനെ ഞാൻ ബ്യൂട്ടിക്ക് സ്റ്റാർട്ട് ചെയ്തു. ബ്യൂട്ടിക്ക് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് എനിക്ക് ഫാഷൻ ഫീൽഡിൽ നിന്നൊക്കെ ഓഫറുകൾ വരാൻ തുടങ്ങിയതും ഫാഷൻ ഫീൽഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രോഗ്രാംസ് ചെയ്യാൻ തുടങ്ങി.
ആ
അങ്ങനെയാണ് പിന്നെ അതെ 2000.
ഇതിലേക്ക് വന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്നൊരു വൈസ് ഡിസിഷനാണ് എടുത്തത്. അതായത് ഇല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ സ്വാതന്ത്ര്യം വേണോ സ്ലേവറി വേണോ നമ്മളാണ് ഡിസൈഡ് ചെയ്യുന്നത്. അതിൽ പക്ഷെ നമ്മൾ കൊടുക്കേണ്ടി വരുന്നത് പലപ്പോഴും നമ്മുടെ വിലയാണ്. വില മീൻസ് സൊസൈറ്റി നമുക്ക് കൽപ്പിച്ചു തരുന്ന ഒരു രൂപക്കൂട്ടിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ കിട്ടുന്ന കുറേ എന്താ പറയുക, മുള്ളേറെന്ന് പറയാം, നാവ് കൊണ്ടുള്ള മുള്ളേറുകളുണ്ട്. അത് നമുക്ക് എല്ലാ സ്ത്രീകൾക്കൊന്നും തടുക്കാൻ പറ്റില്ല. പക്ഷെ മക്കൾ കൂടെ നിന്നു എന്നുള്ളതാണ്.
അതെ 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 അത് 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 സത്യമാണ്. കാരണം ഞാൻ എന്നും എൻ്റെ മക്കളെ ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ.
ഇപ്പം നമ്മൾ എന്താ പറയുക വെച്ചാൽ, ഇപ്പം നമ്മൾ നമ്മുടെ മക്കൾ കൂടെ നിൽക്കുന്ന കാരണം കൊണ്ട് തന്നെ, നമ്മുടെ മക്കൾ ചേർത്ത് പിടിക്കുന്ന കാരണം കൊണ്ട് തന്നെ ചിലപ്പോൾ കുറേ അപവാദങ്ങൾ കുറഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും.
ഉം.
കാരണം അവരാണല്ലോ നമ്മുടെ സ്വത്ത്, അവരാണല്ലോ നമുക്ക് നാളെ എന്തൊരു വിഷമമുണ്ടെങ്കിലും നമ്മളെ കൂടെ ഉണ്ടാവും എന്നുള്ള ആ ഒരിത്.
ഉം ഉം. ഉം ഉം ഉം. ഇപ്പം ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ബൊട്ടീക്കായി മറ്റേ സ്റ്റൈലിഷായി എല്ലാത്തിലേക്കും വന്നു. ഇപ്പം film ഫീൽഡിലേക്ക് വന്നു. എങ്ങനെയാണ് ഇപ്പം ഇത് എത്തപ്പെട്ടതാണോ, അല്ലെങ്കിൽ ഫിലിമിൽ എനിക്ക് അഭിനയിച്ചാൽ കൊള്ളാം, അല്ലെങ്കിൽ ഒരു ഓഫർ എങ്ങനെയായിരുന്നു?
ഞാൻ ഓൾറെഡി ഈ ഫാഷൻ ഫീൽഡിലുള്ള സമയത്ത് എനിക്ക് ഓഫർ വരുന്ന സമയത്ത് എൻ്റെ മോള് ചെറുതായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അവൾ കുറച്ച് വലുതായിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഈ അടുത്താണ് ഞാൻ മൂവിയിലേക്ക് അഭിനയിക്കാന്നുള്ളൊരു ഓപ്ഷനിലേക്ക് എത്തിയതും.
ഉം. ഉം.
മോള് ഇപ്പം ഡിഗ്രി ഫസ്റ്റ് ഇയർ ആയി. ഇനിയിപ്പോൾ അവരവരുടെ കാര്യങ്ങൾ നോക്കാനുള്ള, അവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നോക്കാനുള്ള ഒരു ടൈം ആയാലോ, പിന്നെ നമുക്ക് ടെൻഷനില്ലല്ലോ.
ഉം.
അപ്പം ഇപ്പം റീസെൻ്റായിട്ടാണ് ഞാൻ
ഉം ഉം. ഫിലിമിലേക്ക് വന്നത്. ഇപ്പം ഈ പറയുന്ന നമ്മളിപ്പം ഞാൻ പറഞ്ഞ നമ്മുടെ കുടുംബത്തിലുള്ളവർ, ഇപ്പം നമ്മൾ പറയുമ്പം നമ്മളിതൊരൊറ്റ വരി കൊണ്ട് നമ്മൾ പറഞ്ഞു, നമ്മൾ അനുഭവിച്ചതെന്ന് പറയുന്നത് ഓരോ സെക്കൻഡും കടന്നു പോയത് ഓരോരോ മനോ ചിന്തകൾ കൊണ്ടാണ്.
സീരിയസ് ആയിട്ട് എടുത്തത്.
ആ ചിന്തകൾ ഇങ്ങനെ വേരിയേഷനാണ്. അപ്പോൾ ഇപ്പം എങ്ങനെയുണ്ട് കുടുംബക്കാരും നാട്ടുകാരും? അന്ന് കല്ലെറിഞ്ഞവരൊന്ന് കൂടെ നിർത്തുമെന്നല്ല, എങ്കിൽ കൂടിയും അവരുടെയൊക്കെ വീടുകളിൽ അവരുടെ മക്കളോടുള്ളൊരു മനോഭാവത്തിന് മാറ്റമുണ്ടോ?
ഇപ്പം ഇപ്പം നമ്മൾ എന്താ പറയുക, ഇപ്പം അടുത്ത് എൻ്റെ ഫാമിലിയിലൊരു കല്യാണം നടന്നു.
ഉം.
അപ്പം ഞാൻ ആ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം നെറ്റി ചുളിച്ചവരൊന്നും ഇപ്പം ആരും നെറ്റി ചുളിച്ച്, ആ നീ മമ്മൂക്കാക്ക് ഷർട്ടൊക്കെ കൊടുത്തൂലേ, നീ പോയി പോയി മമ്മൂക്കാടെ അടുത്തൊക്കെ എത്തിയില്ലേ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മുടെ അടുത്ത് പറയുമ്പോൾ നമുക്കത് ഇത്തിരി സന്തോഷമുണ്ട്.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ ചിലർ പറയും ഇൻ്റർവ്യൂ കണ്ടിരുന്നു ചാനലിൽ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഞാനെപ്പോഴും എൻ്റെ മക്കളോട് പറയുന്ന കാര്യമാണ്, നമ്മൾ കുറേ ഈ തേനീച്ചയുടെ കുത്ത് കുറേ കിട്ടിക്കഴിഞ്ഞാലും പിന്നീട് തേൻ കുടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ ഒരു ഇതാണ്. പക്ഷേ ഇപ്പം എനിക്ക് ചില സമയത്ത് ഭയങ്കര വിഷമം വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളാണ്. ഇപ്പം സപ്പോസ് വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിക്ക, ആ ഒരു വിഷയത്തിനെ പറ്റിയിട്ട് ശരണ്യ.
ആ ആ അല്ല, എനിക്കത് ചോദിക്കണം. ഞാൻ ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിച്ചത്. നമ്മൾ ഇപ്പോൾ എന്താ റീസെൻ്റ് ആയിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുക. ഇപ്പം എനിക്ക് തോന്നുന്നു നിങ്ങളൊക്കെ സ്ട്രഗിൾ ചെയ്ത് വന്ന ആളുകളാണ്. ഞാനൊന്നും അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടില്ല. എൻ്റെ കരിയറിന് വേണ്ടി മാത്രമേ ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് ഈ പറയുന്ന ലൈഫിനോട്, ഈ പറയുന്ന ഫാമിലിയോട്, അത് ചെറുതിലേ മുതലേ എന്നെ ഒന്നും ആൾക്കാർ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ വെറുതെ അവർ പറഞ്ഞ് അവർക്ക് നാണം വെക്കാന്നല്ലാത്തതുകൊണ്ട് ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ പറയുന്നതിനോട് എങ്ങനെയാണ് ഇപ്പോൾ ഒരു സ്ത്രീ എന്ന നിലയിൽ, ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീ എന്ന നിലയിൽ?
ഇപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ തന്നെ കേട്ട് ഒരുവിധം എല്ലാവരും കേട്ടൊരു കാര്യമാണ്, ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും കേടായിരിക്കാന്ന് ചോദിക്കും. ആർക്കാ കേട്?
പണ്ട് പറയും എലയ്ക്കുന്ന്.
പണ്ടല്ല, ഇപ്പോഴും ഇങ്ങനെ തന്നെ പറയുന്നത്.
അപ്പം ഇപ്പം നമ്മളിപ്പോൾ ഈ അടുത്തന്നെ കുറേ ഇപ്പം ഈ അടുത്തന്നെ കുറേ വിവാഹ വാഗ്ദാനത്തിൻ്റെ കേസസ് നമുക്ക് നോക്കാം. അപ്പോൾ അതിൻ്റെ അടിയിൽ വരുന്നൊരു കാര്യം, അവൾ അറിഞ്ഞുകൊണ്ട് 10 ദിവസം അവിടെ പോയി അവൻ്റെ കൂടെ ഹോട്ടലിൽ കിടന്നു, അല്ലെങ്കിൽ അവളെല്ലാം അറിഞ്ഞുകൊണ്ട് അവിടെ പോയി കിടന്നില്ലേ, എന്നിട്ട് ഇപ്പോഴാണോ അവൻ ചതിച്ചെന്ന് തോന്നുന്നത്? അങ്ങനെ ഒരു കമൻസ് ഒരുപാട് പേര് പറയും. സി, ലേഡീസ് പോലും അങ്ങനെ പറയും.
തീർച്ചയായും തീർച്ചയായും.
എന്തൊക്കെ പറഞ്ഞാലും അവൻ്റെ കൂടെ പോയി കിടന്നിട്ട് സുഖിച്ച് കഴിഞ്ഞിട്ടിപ്പോൾ അവളുടെ കഴപ്പ് കഴിഞ്ഞപ്പോൾ പറയാണ് എന്ത്, ഓ പീഡിപ്പിച്ച് എന്നുള്ള കേസ്. ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു പുരുഷൻ വിവാഹ വാഗ്ദാനം നൽകി സ്ത്രീക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ടോ?
അങ്ങനെ ഒരു പരാതി നിൽക്കുമോ?
എന്തുകൊണ്ട്? ഇവിടെ ആരാണ് വാഗ്ദാനം കൊടുക്കുന്നത്? വിവാഹ വാഗ്ദാനം കൊടുക്കുന്നത് ആരാ?
പുരുഷൻ.
പുരുഷനാണ് വിവാഹ വാഗ്ദാനം കൊടുക്കുന്നത്.
അല്ല, അത് ഞാനേ ഇപ്പം ഞാനൊരു ജേർണലിസ്റ്റ് അല്ലേ, അത് വെച്ചിട്ട് ഞാനൊരു അനലൈസ് പറയുവാണെങ്കിൽ ഇപ്പം ഈ പറഞ്ഞതിനോട് വിവാഹ വാഗ്ദാനം മറ്റുള്ളതൊന്നും ഞാൻ അംഗീകരിക്കത്തില്ല. വിവാഹ വാഗ്ദാനം എന്ന് പറഞ്ഞ് ആരെങ്കിലും വന്നാൽ തന്നെയും ഞാൻ പറയുന്നത് അതൊരു ഫേക്കാണ്. It's A trap. അതായത് നിങ്ങളിലേക്ക് ഫ്രീ ആയിട്ടുള്ള എൻട്രി ആണത്. മനസ്സിലായോ? ayishaയുടെ അടുത്ത് ഒരാൾ വന്നിട്ട് ayisha എനിക്ക് ayishaനെ ജീവിത സഹിയാക്കണം എന്ന് പറയുന്നുണ്ടെങ്കിൽ it's A trap. അത് ayishaക്കാണ് ഫസ്റ്റ് പെട്ടെന്ന് ബോധ്യപ്പെടേണ്ടത്. ഇനിയിപ്പം ayisha അടുത്തേക്ക് ഞാനാ വരുന്നതെന്ന് വിചാരിക്കേ, അപ്പം ayisha ഫസ്റ്റ് ചിന്തിക്കേ, എന്തുകൊണ്ട് ഇവള് വന്നു, അല്ലെങ്കിൽ ഇവൻ വന്നു, എന്തായിരിക്കും ഉദ്ദേശം? ഇതായതുകൊണ്ട് ഞാൻ പറയാം, മോൾ ഇത്രയും വളർന്നു നിൽക്കുന്നു, ayishaക്ക് അത്യാവശ്യം എന്താണ് പോപ്പുലറാണ്, ഇനി എൻ്റെ പോപ്പുലാരിറ്റി യൂസ് ചെയ്യാനാണോ, അല്ലെങ്കിൽ ayisha എന്ന വ്യക്തിയുടെ സ്വത്തുകൾ ഇതിലേതിലായിരിക്കണം എന്നുള്ളത് നമ്മൾ ആദ്യം അങ്ങനെയല്ലേ ചിന്തിക്കുന്നത്?
അതെ, സി, ഞാൻ ആക്ച്വലി അത് ശരണ്യ പറഞ്ഞത് വലിയൊരു പോയിന്റാണ്. ബട്ട് സ്വാഭാവികമായിട്ടും ഒരു പെണ്ണിൻ്റെ മനസ്സ് ദുർബലമാണ്. സി, ഒരു പെണ്ണിൻ്റെ മനസ്സ് സ്നേഹം കൊതിക്കും. ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ ശരണ്യ, ഇപ്പം എത്രയൊക്കെ നമ്മൾ ഈ വിപ്ലവം പറഞ്ഞാലും പുറത്ത് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് കപ്പിൾസിനെ കാണുമ്പോൾ നമുക്കൊരു വിഷമം വരില്ലേ? ചില സ്ഥലങ്ങളിൽ ഹോട്ടലുകളിൽ കപ്പിൾസ് ചേർന്നിരിക്കുന്നു, കപ്പിൾസ് റീൽസ് അതേപോലെ തന്നെ അവർ കയ്യെ പിടിച്ച് ഒരുമിച്ച് തിയേറ്ററിലേക്ക് പോകുന്നു.
റീൽസ് കാണുമ്പോൾ,
ഇതൊക്കെ കാണുന്ന സമയത്ത് ഏത് പെണ്ണും ആഗ്രഹിക്കില്ലേ എനിക്കിങ്ങനെ ഒരു പാർട്ട്ണർ ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. അപ്പോൾ ഒരു പുരുഷൻ വന്നിട്ട് ഒരു സ്ത്രീയുടെ അടുത്ത് പ്രപ്പോസ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ സ്ത്രീ വീണ് പോകും, സ്വാഭാവികമായിട്ടും. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, ഇതൊക്കെ ഞാൻ സ്വാഭാവികമായിട്ടും മെജോറിറ്റി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇതിൽ നിന്നും വയസ്സായിട്ട് ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷേ ഈ പെൺകുട്ടി വീണ് കഴിഞ്ഞ് പിന്നീടാവും ഇവർക്ക് ചതിക്കപ്പെട്ടു എന്ന് മനസ്സിലാവാം. ഈ സമയത്ത് ഇവരൊരു കേസായിട്ട് നീങ്ങുന്ന സമയത്ത് സമൂഹം നിൽക്കുന്നത് പുരുഷൻ്റെ കൂടെ. എന്തുകൊണ്ടൊരു പുരുഷൻ ഇന്നേ വരെ വിവാഹ വാഗ്ദാനം നൽകി എന്നെ ഒരു സ്ത്രീ പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തിട്ടില്ല? കാരണം ഇവിടെ വാഗ്ദാനം കൊടുക്കുന്നത് പുരുഷനാണ്. പുരുഷനാണ് സ്ത്രീക്ക് വാഗ്ദാനം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീ അവിടെ എന്നും സെക്കൻഡറിയാണ്. അപ്പോൾ അവർക്ക് ചതിക്കപ്പെട്ടു എന്ന് അറിയുന്ന സമയത്ത് അവർ പോകുന്നത് ഒന്നല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിലേക്കാവും, അല്ലെങ്കിൽ അവരുടെ പാരൻസിൻ്റെ അടുത്തേക്കാവും, അല്ലെങ്കിൽ നാട്ടുകാരോടാവും പറയാം. ഇതിൽ ഫേക്കായിട്ടുള്ളത് സംഭവിക്കുന്നതുണ്ട്.
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള ന്യൂസുകളും വരുന്നുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല.
അത്.